കേരളത്തിൽ പുതിയ സെൻട്രൽ ജയിൽ സ്ഥാപിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശം. ജയിലുകൾ സന്ദർശിച്ച് അപര്യാപ്തതകൾ പരിഹരിക്കുന്നതിനു വേണ്ടി നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ ഉന്നതതല സമിതി രൂപീകരിക്കാനും മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. തിരുവനന്തപുരത്തിനും വിയ്യൂരിനുമിടയിൽ പുതിയ സെൻട്രൽ ജയിൽ സ്ഥാപിക്കാനുള്ള സ്ഥലം കണ്ടെത്താനാണ് നിർദ്ദേശം. ജയിലുകളിലെ തടവുകാരുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നത് കുറയ്ക്കാനുള്ള സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം ചേർന്ന ഓൺലൈൻ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആഭ്യന്തര വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി, ധനകാര്യ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി, jail മേധാവി എന്നിവരടങ്ങിയ സമിതിയാണ് രൂപീകരിക്കുക. സമിതി 3 മാസത്തിനകം നിർദ്ദേശങ്ങൾ സമർപ്പിക്കണമെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. നിലവിൽ സംസ്ഥാനത്ത് തടവുകാർ കൂടുതലുള്ള ജയിലുകളിൽ നിന്ന് പുതിയ ജയിലുകളിലേക്കും തടവുകാരുടെ എണ്ണം കുറവുള്ളതുമായ ജയിലുകളിലേക്ക് മാറ്റിപ്പാർപ്പിക്കും. വിയ്യൂരിനും തിരുവനന്തപുരത്തിനുമിടയിൽ പുതുതായൊരു സെൻട്രൽ ജയിൽ സ്ഥാപിക്കാൻ അനുയോജ്യമായ സ്ഥലം കണ്ടെത്തും. സെല്ലുകൾ അറ്റകുറ്റപ്പണി ചെയ്തും പുതിയ സെല്ലുകൾ പണിതും ബാഹുല്യം കുറയ്ക്കാൻ നടപടിയെടുക്കണം. പത്തനംതിട്ട, തളിപ്പറമ്പ് എന്നിവിടങ്ങളിൽ പുതിയ ജയിലുകളുടെ നിർമ്മാണം വേഗത്തിലാക്കും. യോഗത്തിൽ chief secretary Sarada Muraleedharan, additional chief സെക്രട്ടറിമാരായ ഡോക്ടർ എ ജയതിലക്, ബിശ്വനാഥ് സിൻഹ, സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ്, jail DGP Balram Kumar Upadhyaya തുടങ്ങിയവർ സംസാരിച്ചു. അതേസമയം കേന്ദ്രം കാട്ടുന്ന ക്രൂരമായ അവഗണനയ്ക്കെതിരെ കേരളത്തിന്റെ ശക്തമായ വികാരം ഉയർത്തിക്കൊണ്ടുവരാൻ കോൺഗ്രസും ലീഗും അടങ്ങുന്ന പ്രതിപക്ഷമടക്കം എല്ലാ വിഭാഗം ജനങ്ങളും മുന്നോട്ട് വരണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അഭ്യർത്ഥിച്ചു. CPIM Kannur ജില്ലാ സമ്മേളനത്തിന്റെ സമാപന റാലി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കേന്ദ്രം നേരത്തെ തുടർന്നുകൊണ്ടിരിക്കുന്ന അവഗണന അതേക്കാൾ വലിയ തോതിൽ ആവർത്തിക്കുകയാണ്. ഒരു സംസ്ഥാനമെന്ന നിലയിൽ അവകാശപ്പെട്ടതാണ് നിഷേധിക്കുന്നത്. അതല്ലാതെ ദയയാചിച്ച് നിൽക്കുന്നതല്ല. രാജ്യത്തിന്റെ ഒരു സംസ്ഥാനമെന്ന നിലയിൽ കിട്ടേണ്ടത് കിട്ടണം. ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇടതുപക്ഷം ഭരിക്കുന്ന സംസ്ഥാനമാണ് കേരളം. ആ അഭിപ്രായ വ്യത്യാസവും രാഷ്ട്രീയ വിരോധവും വെച്ച് ജനങ്ങളെയാകെ ശിക്ഷിക്കാൻ പാടുണ്ടോ എന്നതാണ് ഗൗരവമായ ചോദ്യം. വർഷങ്ങളായി കേരളം ആവശ്യപ്പെടുന്നതാണ് എയിംസ്. പല അവസരങ്ങളിലും ഏതാണ്ട് അനുവദിച്ച നിലയിലാണ് പ്രധാനമന്ത്രി ഉൾപ്പെടെ പ്രതികരിച്ചത്. പക്ഷേ ഈ ബഡ്ജറ്റിലും അനുവദിച്ചില്ല. രാജ്യത്ത് വൻ വരുമാനം നേടിത്തരുന്ന ഏറ്റവും വലിയ പോർട്ടായി വിഴിഞ്ഞം മാറുകയാണ്. അതിന്റെ ഉദ്ഘാടനം വരെ അടുത്തെത്തി. പക്ഷേ ഒന്നും അനുവദിച്ചില്ല. രാജ്യം കണ്ട വലിയ ദുരന്തമാണ് ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ. പ്രധാനമന്ത്രി ഉൾപ്പെടെ വന്ന് എല്ലാം കണ്ടു. പക്ഷേ നയാ പൈസ അതിനുമില്ല. ഇങ്ങനെ ഒരു തരത്തിലുള്ള സഹായവും നൽകാതെ പകപോക്കൽ നടപടിയാണ് കേന്ദ്രം സ്വീകരിക്കുന്നത്. ഇതിനെ LDF സർക്കാരിനെതിരായ നടപടിയായി കണ്ടാൽ പോരാ, മറിച്ച് നാടിനെയും ജനങ്ങളെയും ബാധിക്കുന്ന പ്രശ്നമാണ്. നാടിനെ പുറകോട്ടടിപ്പിക്കുകയാണ്. ഇതേക്കുറിച്ച് ചില BJP വക്താക്കൾ നടത്തുന്ന പ്രതികരണം എത്രമാത്രം വിചിത്രമാണ്. ഇത്തരം പ്രതികരണത്തിലൂടെ അവർ ജനങ്ങൾക്ക് മുന്നിൽ പരിഹാസ്യരാവുകയാണ്. കേരളം പിറകിലാണെന്ന് പറഞ്ഞാൽ സഹായം തരുമെന്നാണ് ഒരാൾ പറഞ്ഞത്. കേരളത്തിന്റെ പ്രശ്നങ്ങൾ അറിയാത്തവരാണോ ഇവർ? കേരളത്തിന്റെ ഒരു ഭാഗത്ത് തീരദേശവും മറുഭാഗത്ത് മലയോരവുമാണ്. തീരദേശത്തെ കടലാക്രമണത്തിൽ നിന്ന് സംരക്ഷിക്കണം. മത്സ്യത്തൊഴിലാളികൾക്ക് വാസസ്ഥലമൊരുക്കണം. മലയോര മേഖലയിൽ വന്യമൃഗശല്യമാണ്. ഇവയെ സംരക്ഷിക്കുന്നതാണ് കേന്ദ്ര സർക്കാർ നിയമങ്ങൾ. ഇത് കാരണം അവ പെരുകുന്നു. നാട്ടിലേക്കിറങ്ങി മനുഷ്യജീവനും സ്വത്തും നശിപ്പിക്കുന്നു. വന്യജീവി സംരക്ഷണത്തിനിടെ മനുഷ്യനെ കാണുന്നില്ല. മനുഷ്യന്റെ സുരക്ഷ ചിന്തിക്കുന്നില്ല. ഇതിനെല്ലാം ശാശ്വത പരിഹാരം വേണം. എന്നാൽ കേട്ട ഭാവമില്ല. ഇതൊന്നും കാണാതെയാണ് ചിലർ വികടന്യായം ഉന്നയിക്കുന്നത്. ഇവർ ഇവിടെ തന്നെയല്ലേ ജീവിക്കുന്നത്? ഇവരോട് സഹതപിക്കുകയല്ലാതെ എന്തു ചെയ്യുമെന്നും മുഖ്യമന്ത്രി ചോദിച്ചു. News desk, Keralakaumudi.